ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കൊരു ഓഫ് ഡേ കിട്ടിയപ്പോൾ ഒരു 1 അവർ ഷെഫീൽഡിൽ നിന്ന് ഒരു 1 അവർ ട്രാവൽ ചെയ്ത് നമ്മൾ ജസ്റ്റ് ഒരു സ്ഥലത്ത് പോയതാണ് ഒരു ഫ്രണ്ടൊക്കെ ആയിട്ട്. അപ്പം മെയിനായിട്ട് ഈ യാത്രയുടെ കാര്യങ്ങളല്ല ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ കുറച്ച് നമുക്ക് വർത്താനം പറഞ്ഞാലോ എന്ന് ഞാൻ ആലോചിച്ചു. ഇത് നല്ലൊരു യാത്ര തന്നെയായിരുന്നു. നല്ല പ്രകൃതി ഭംഗിയൊക്കെയുള്ള ഒരു അടിപൊളി സ്ഥലമായിരുന്നു. പെട്ടെന്ന് പ്ലാൻ ചെയ്തു അങ്ങ് പോയി, അത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതെന്നാൽ, ഇവിടെ വന്നതിന് ശേഷം നമ്മൾ ഒരുപാട് പേരെ കാണുന്നുണ്ട് ജോലി ചെയ്യുന്ന സ്ഥലത്തും അല്ലാതെയൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്ക് നമ്മുടെ രാജ്യം, നമ്മുടെ ഇന്ത്യയെ പറ്റിയൊക്കെയുള്ളൊരു കാഴ്ചപ്പാടുണ്ടല്ലോ. അപ്പം മെയിനായിട്ടും എന്നോട് ഇവിടെയുള്ള ആൾക്കാരല്ലാതെ നൈജീരിയയിൽ നിന്നുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ട് എനിക്ക്. അപ്പോൾ അവരെന്നേക്ക് ഓരോ വീഡിയോസ് കാണിച്ചു തന്നിട്ട് ഇന്ത്യ ഇങ്ങനെയാണോ, ഇന്ത്യയിൽ ഇങ്ങനെയാണോ എന്നൊക്കെ. അപ്പം തന്നെ മനസ്സിലാക്കാണല്ലോ അത് മോശം വീഡിയോസാണ് കാണിക്കുന്നത്. ഫുഡിൻ്റെ ആണെങ്കിലും അല്ലാതെയൊക്കെയുള്ള വീഡിയോസാണ് കാണിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എല്ലാ സ്ഥലവും ഇങ്ങനെയാണ് എന്ന് ഒരിക്കലും വിചാരിക്കരുത്. നല്ലതും ചീത്തയും എല്ലാ രാജ്യത്തും ഉണ്ട്. ഇപ്പം ഇവിടെ നമ്മൾ UK എടുത്ത് നോക്കിയാൽ തന്നെ നല്ല ക്ലീനും ക്ലെൻലിനെസ് ഒക്കെ ആയിട്ട് കിടക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. അതുപോലെ തന്നെ വളരെ മോശമായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളും ഉണ്ട്. അപ്പം ഞാൻ പറഞ്ഞു, ഏതെങ്കിലും ഒന്നോ രണ്ടോ വീഡിയോസ് കണ്ട് മാത്രം അങ്ങനെ ജഡ്ജ് ചെയ്യരുത്. ഏറ്റവും പ്രകൃതി ഭംഗിയായിട്ടുള്ള സ്ഥലങ്ങളും നല്ല കൾച്ചർ ഫോളോ ചെയ്യുന്നതും അതേപോലെ നല്ല ഫുഡും എല്ലാം ഉള്ള സ്ഥലങ്ങൾ നമുക്ക് വേറെ ഉണ്ടെന്ന് എന്നൊക്കെ എനിക്ക് പറ്റുന്ന പോലുള്ള രീതിയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ കുട്ടിക്കാലത്ത് ഞാൻ ഓർക്കുമായിരുന്നു, നമ്മുടെ രാജ്യം മുന്നോട്ടേ വരുമല്ലേ, അപ്പം നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ആണെങ്കിലും മൊത്തത്തിൽ നമ്മുടെ രാജ്യമാണെങ്കിലും വർഷങ്ങൾ കഴിയും തോറും എല്ലാ രീതിയിലും ഉയർന്നു വരും. അതായത് ഈ മതങ്ങളുടെ പേരിലും അല്ലാതെ ഓരോ പാർട്ടി അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ കുറഞ്ഞ് ഏറ്റവും മനോഹരമായ രീതിയിൽ വഴക്കോ പ്രശ്നങ്ങളോ ഒന്നുമില്ലാതെ ഒരു രീതിയിലൊരു ഡെവലപ്മെൻറ്റ് നമുക്കുണ്ടാകുമെന്ന്. പക്ഷേ ഇപ്പം നമ്മൾ ന്യൂസൊക്കെ കേൾക്കുമ്പോൾ ചെറുപ്പത്തിൽ പോലും കേട്ടിട്ടില്ലാത്ത തരത്തിലുള്ള വിവാദങ്ങളും വിമർശനങ്ങളും മതപരമായും രാഷ്ട്രീയപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെയാണ്. അപ്പോൾ അതൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴും നമുക്ക് ചെറിയൊരു സങ്കടം തോന്നും. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മാക്സിമം നമ്മുടെ രാജ്യത്തിൻ്റെ നല്ല കാര്യങ്ങൾ ഇവിടെ ഓരോരുത്തരോട് പറയാനൊക്കെ ശ്രമിക്കും. അവിടെ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രത്യേകതകളും എന്തുകൊണ്ടാണ് നമ്മൾ കൈകൊണ്ട് ഭക്ഷണം കഴിക്കുന്നത്, അതിൻ്റെ പിന്നിലുള്ള കൾച്ചർ പരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ ഞാൻ പറ്റുന്ന പോലെ ശ്രമിക്കും. അതേപോലെ തന്നെ ഇവിടെ ഉള്ളവർക്കൊരു ധാരണ ഉണ്ടല്ലോ, നമ്മുടെ രാജ്യത്ത് സ്പൈസി ഫുഡ് മാത്രമാണുള്ളത്. അങ്ങനെയല്ല, നല്ല സ്വാദിഷ്ടമായിട്ടുള്ള മറ്റ് പല ഫുഡുണ്ട്, സ്വീറ്റ്സ് ഉണ്ടെന്നൊക്കെ ഞാൻ പറ്റുന്ന പോലെയൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും. അതേപോലെ നല്ല സ്ഥലങ്ങളുടെ വീഡിയോസ് കാണിച്ചു കൊടുക്കും, ഫോട്ടോസ് കാണിച്ചു കൊടുക്കും. അങ്ങനെ എനിക്കറിയാവുന്ന എൻ്റെ ഫ്രണ്ട്സും അതെ, നമ്മുടെ രാജ്യത്തിൻ്റെ നല്ല വശങ്ങൾ കാണിച്ചു കൊടുക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ ഇവിടെയും അവർ ന്യൂസ് കാണാറുണ്ട്. നമ്മുടെ ഇന്ത്യയിൽ നടക്കുന്ന പ്രശ്നങ്ങളും കൊലപാതകങ്ങളും കേസുകളും എല്ലാം ഇവിടെ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ മനസ്സിലെന്തോ ഒരു ഭീകരമായ ചിത്രമുണ്ട് എന്ന് എനിക്ക് തോന്നിപ്പോകുന്നു. കാരണം അവർ ഒരിക്കൽ പോലും ഇന്ത്യയിലോട്ട് ട്രാവൽ ചെയ്യണം എന്ന് ആരും പറഞ്ഞ് ഞാനിതുവരെ കേട്ടിട്ടില്ല. വൃത്തിയില്ലാത്ത സ്ഥലമാണ്, അങ്ങനെയാണ് ഇങ്ങനെ ആ ഒരു കണ്ണ് വെച്ച് നമ്മളെയും ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരുണ്ട് കേട്ടോ. നമ്മൾ ഇന്ത്യൻസ് ആണ്, അപ്പം നമ്മളിങ്ങനെ ആണെന്ന് ജഡ്ജ് ചെയ്യുന്ന ആൾക്കാരുമുണ്ട്. ഇനി വരുന്ന ജനറേഷനെങ്കിലും ഒരുപാട് പ്രശ്നങ്ങളിലേക്ക് പോകാതെ നമ്മുടെ രാജ്യത്തിന് പ്രൗഡായിട്ടുള്ള ആൾക്കാർ വരട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. അതേപോലെ തന്നെ എല്ലാ രാജ്യത്തിൻ്റെയും നല്ല വശങ്ങളും കൂടി കാണാൻ നമുക്ക് ശ്രമിക്കാം. സോ അപ്പം അത്രയേ ഉള്ളൂ. ബൈ.